തന്റെ സംരംഭങ്ങളിലൂടെ വ്യത്യസ്തമായ ഇടം സൃഷ്ടിച്ച സാങ്കേതിക വ്യവസായത്തിലെ പ്രമുഖ വ്യക്തിയാണ് റോഹൻ മൂർത്തി. ഇൻഫോസിസ് സ്ഥാപകൻ നാരായണ മൂർത്തിയുടെയും രാജ്യസഭാ എം പിയും എഴുത്തുകാരിയുമായ Sudha മൂർത്തിയുടെയും മകനാണ് രോഹൻ. രണ്ടായിരത്തി പതിനാലിൽ രോഹൻ എ I driven ഓട്ടോമേഷനിൽ വൈദഗ്ധ്യം നേടിയ digital transformation കമ്പനിയായ Soroco സ്ഥാപിച്ചു. നിലവിൽ അദ്ദേഹം കമ്പനിയുടെ സിഇഒ ആയി സേവനമനുഷ്ഠിക്കുന്നു. ബംഗളൂരു ബിഷപ്പ് കോട്ടൺ ബോയ്സ് സ്കൂളിലാണ് റോഹൻ മൂർത്തി പഠിച്ചത്. പന്ത്രണ്ടാം ക്ലാസ് ബോർഡ് പരീക്ഷകൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം അമേരിക്കയിലേക്ക് താമസം മാറി. അവിടെ രണ്ടായിരത്തി അഞ്ചിൽ കോർണൽ സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബി എസ് ബിരുദം നേടി. ബിരുദാനന്തരം അദ്ദേഹം ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ പി എച്ച് ഡി നേടി. അദ്ദേഹത്തിന്റെ ഡോക്ടറൽ ഗവേഷണത്തിന് സീബിൾ സ്കോളേഴ്സ് ഫെലോഷിപ്പും മൈക്രോസോഫ്റ്റ് റിസർച്ച് ഫെലോഷിപ്പും പിന്തുണ നൽകി. കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പ്രൊഫസറായ ശ്രീനിവാസ് കുൽക്കർണി റോഹന്റെ മാതൃ സഹോദരനാണ്. തന്നെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തി എന്നാണ് റോഹൻ ശ്രീനിവാസിനെ വിശേഷിപ്പിച്ചത്. റോഹന്റെ മൂത്ത സഹോദരി അക്ഷത മൂർത്തി മുൻ യു കെ പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ ഭാര്യയാണ്. നാരായണമൂർത്തിയുടെ മകനെന്ന നിലയിൽ റോഹന് ഇൻഫോസിസിൽ ഒരു ഓഹരി അവകാശമായി ലഭിച്ചു. ഇൻഫോസിസിന്റെ ഒന്നേ ദശാംശം ആറ് ഏഴ് ശതമാനമാണിത്. കൂടാതെ നൂറ്റി ആറ് ദശാംശം നാല് രണ്ട് കോടി രൂപ ഡിവിഡൻഡ് വരുമാനവും റോഹന് ലഭിച്ചു. സൊറോക്കോ അവരുടെ വരുമാന കണക്കുകൾ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും Nelson Hall Vendor Evaluation and Assessment Tool നടത്തിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കമ്പനിയുടെ ടോപ്പ് ലൈൻ വരുമാനം പതിനെട്ട് മില്യൺ ഡോളർ, ഏകദേശം നൂറ്റി അൻപത് കോടി രൂപയാണ്.